ഗൈസ്, ഞാനൊരു സാധനം കാണിച്ചോട്ടെ. സോറി, എങ്ങോട്ടാന്നല്ലേ, ഞാൻ സ്ഥലം വരെ പോവാ. വീഡിയോ മൊത്തം കാണണേ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങോട്ടാ കുറ്റിയും പറിച്ച് പോണേന്ന്. ഇവിടുന്ന് പോരായിട്ട് ഇനി അവിടെ ചെന്നിട്ടും കൂടെ വീഡിയോ എടുക്കണം എന്നാണ് എൻ്റെ ഒരു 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 ഇത്. അപ്പൊ നിങ്ങൾ മൊത്തം വീഡിയോ കാണണം, ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇടും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ പെട്ടി ആണ്ടാന്നല്ലേ, കടോ കടം എൻ്റെ ഫ്രണ്ടിന്റെയാ. ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്യാണ്ട് ഇത് എവിടുന്ന് തുടങ്ങണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഗൈസ്, നിങ്ങൾക്കറിയോ, ഇതെന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. ഇന്നലെ ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ടെൻഷനാവേ. എന്തിനാന്നറിയോ, വിമാനത്തിൽ കയറുന്നതിന്. ഞാൻ എന്നിട്ട് ചന്തൂട്ടിനെ വിളിച്ചിട്ട് കരച്ചില, പൂര കരച്ചിലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. വേറൊന്നല്ല, കല്യാണമൊക്കെ ഇങ്ങനെ അടുത്തേക്കാണേ, പോയി തിരിച്ചിവിടെ എത്തണേ. ഇത് ആലോചിക്കുമ്പോ ഒരു സങ്കട. പക്ഷെ അത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് കേറുന്നതിന്റെ ആ ഒരു ത്രില്ലിങ് മൊമെന്റിലാണ്. ഫസ്റ്റ് ടൈം അല്ലേ പോണേ, അപ്പൊ അതിന്റെ ഒരു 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 സംഭവം ഉണ്ട്. പക്ഷെ അത് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനും ഉണ്ട്. എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഒരു ഐഡിയ ഇല്ല. അപ്പൊ അതിന്റെ ഒരു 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 ഇത് സംഭവം എന്തായാലും മനസ്സിലായില്ലേ, അതന്നെ. ഇതിന്റെ തലയും വാലൊക്കെ ഇനി കണ്ടുപിടിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് പെട്ടി തുറക്കാം. നിങ്ങളൊക്കെ വിചാരിക്കില്ല എങ്ങോട്ടാണോന്ന്, പറഞ്ഞില്ല. നിങ്ങൾ കണ്ട മതി. വ്ളോഗ് കംപ്ലീറ്റ് കണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ എങ്ങോട്ടാ കുറ്റിയും പറിച്ച് പോണേ. എങ്ങോട്ടാ പോണെന്ന് ആലോചിച്ചിട്ട് നിങ്ങൾക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങൾ മൊത്തം കണ്ടിട്ട് പോയാൽ മതി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരില്ല. ഇതെങ്ങനെയുണ്ട്? ഇതിന് മാലയൊക്കെ ഉണ്ട് കേട്ടാ. ഇത് SMN തന്നെയാ.